നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇന്ത്യ സഖ്യത്തിനുള്ളിലും ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് BJP പോരിന് പകരം ഡൽഹിയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നതാകട്ടെ ആം ആദ്മി കോൺഗ്രസ് വാക്ക് തർക്കമാണ്. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ആദ്യം കലിപ്പ് തീർത്തത് ആം ആദ്മിയായിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസ് ഒഴിവാക്കിയതിൻ്റെ കലിപ്പാണ് ഇപ്പോൾ കേജ്രിവാളിൻ്റെ ആപ്പ് തീർക്കുന്നത്.
Please subscribe our channel.
എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ Aam Admi party കോൺഗ്രസിനെ കടന്നാക്രമിച്ചപ്പോഴും പ്രാദേശിക നേതാക്കൾ അതിന് മറുപടി പറഞ്ഞതല്ലാതെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ മൗനം തുടരുകയായിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ Aam Aadmi B J P പോരാണ് ഡൽഹിയിൽ ഏറെ ശ്രദ്ധ നേടിയത്. കോൺഗ്രസ് നിശബ്ദമായി തന്നെ പ്രചാരണം നടത്തുമ്പോൾ BJP ആം ആദ്മിയെ ലക്ഷ്യം വെച്ചാണ് നീങ്ങിയത് തന്നെ. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഏതാണ്ട് ഒരു മാസം പോലും ഇല്ല എന്നിരിക്കെ ഇതിൽ ഇപ്പോൾ അനങ്ങാതെ ഇരിക്കേണ്ട, ഒന്നിനും പ്രതികരിക്കാതിരിക്കേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. rahul gandhi ആം ആദ്മിക്കെതിരെ തിരിഞ്ഞതോടെ ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പ് ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്നും ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കുമെന്നുമാണ് കോൺഗ്രസ് ഒന്നടങ്കം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വാഗ്ദാനങ്ങൾ നൽകുന്നതിനും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും Aam Admi party നേതാവ് അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി narendramodi യും ഒരുപോലെയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കേജ്രിവാൾ ഗൗതം അദാനിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ എന്നും rahul gandhi ഇവിടെ ആഞ്ഞടിക്കുന്നുണ്ട്. ഷീലാ ദീക്ഷിത് സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസ് ചെയ്തതുപോലെ ഡൽഹിയിൽ വികസനം കൊണ്ടുവരാൻ കേജ്രിവാളിനോ BJPക്കോ സാധിക്കില്ല എന്നും rahul gandhi ഇവിടെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ ആം ആദ്മി സർക്കാരിനെതിരെ കടുത്ത ആരോപണം ഉയർത്താനായി നിശ്ചയിച്ച പത്രസമ്മേളനം പോലും കോൺഗ്രസ് നേതൃത്വം ഉപേക്ഷിച്ചതുപോലും സ്ഥിതിഗതികൾ ഇനിയും കൂടുതൽ വഷളാക്കേണ്ട എന്നുള്ള ഹൈക്കമാൻഡിൻ്റെ ആവശ്യത്തെ തുടർന്നായിരുന്നു. ആം ആദ്മി സർക്കാരിനെതിരായിട്ടുള്ള കോൺഗ്രസിൻ്റെ റാലികളിൽ ഹൈക്കമാൻഡിൽ നിന്നും ആരും പങ്കെടുക്കാതിരുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ആം ആദ്മിയാണ് BJPയുടെ യഥാർത്ഥ എതിരാളി എന്ന് പറയാതെ പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമെല്ലാം തന്നെ ആം ആദ്മിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതോടുകൂടി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ പതിയിരുന്ന് ആ ഒരു വലിയ അപകടം മണത്തറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി അരവിന്ദ് കെജ്രിവാളും രംഗത്തെത്തുകയുണ്ടായി. rahul gandhi ശ്രമിക്കുന്നത് കോൺഗ്രസിനെ രക്ഷിക്കാനാണെന്നും ആം ആദ്മി ശ്രമിക്കുന്നത് രാജ്യത്തെ രക്ഷിക്കാനാണെന്നുമാണ് കേജ്രിവാൾ ഇവിടെ തുറന്നടിക്കുന്നത്. അതേസമയം ഡൽഹി തെരഞ്ഞെടുപ്പിലാകട്ടെ ഇടത് പാർട്ടികൾ ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിൻ്റെ ഓജസ് ചോർന്നു പോകുമ്പോൾ അതിനെ വളരെ കൃത്യമായ രീതിയിൽ മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ BJP ക്യാമ്പിൻ്റെ അണിയറയിലും സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള പോരുകൾ ഇപ്പോൾ അതിരൂക്ഷമായി തലസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.